ശ്രീ ജയചന്ദ്രൻ, ഇന്നത്തെ രാഷ്ട്രീയത്തിനൊപ്പം അല്പം ചരിത്രം കൂടി പറയുമ്പോഴാണല്ലോ എന്താണ് അയോധ്യ എന്നും എന്തായിരുന്നു ബാബരി മസ്ജിദ് എന്നതും ജനങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെടുക. കാരണം ചരിത്രത്തെ ഒരു തരത്തിൽ നിന്ന് ഒരു കോണിൽ നിന്ന് മാത്രം നോക്കിക്കാണാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുക കൂടി ചെയ്യുമ്പോൾ നോക്കൂ, ഭൂമിയുടെ പേരിലുണ്ടായിരുന്ന ഒരു സിവിൽ തർക്കം അത് ഇന്ന് കാണുന്ന തരത്തിൽ രാമൻ എന്ന വികാരത്തിലേക്ക് എത്തിക്കാൻ ഹിന്ദുത്വയ്ക്ക് കഴിഞ്ഞത് എങ്ങനെയാണ്?
അസിത, ഇത് ഇതൊരു ഒരു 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 അവരെ സംബന്ധിച്ചൊരു പ്രക്രിയയാണ്. ആ പ്രക്രിയയിൽ പിന്നെ ഞാൻ കാണുന്നത് ഇതിന്റെ മറ്റൊരു മറ്റു ചില തലങ്ങളെ അഡ്രസ് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത് നമ്മളുടെ മതനിരപേക്ഷ ഇന്ത്യ ഇത് ചർച്ച ചെയ്യുമ്പോൾ. കാരണം അത് അവരുടെ താല്പര്യം എന്താണോ അത് നിർവഹിക്കുന്ന ഒരു ഘട്ടത്തിൽ അവരിന്ന് വീണ്ടും എത്തിയിരിക്കുന്നു. താല്പര്യങ്ങൾ മാറി മാറി വരുന്നുണ്ട് അവർക്ക് പലപ്പോഴും. കാരണം അതാണ് മുമ്പേ കെ ആർ മീരയുടെ ഒക്കെ കാര്യം പറഞ്ഞത് പറഞ്ഞില്ലേ, കുട്ടിക്കാലത്ത് അവര് രാമായണം ഒരു ജീവിതത്തിന്റെ ഭാഗമായിരുന്നില്ല, പിന്നീട് കർക്കിടക മാസം രാമായണ മാസമൊക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വളരെ ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതലാണ് രാമായണ മാസം തന്നെ കേരളത്തിൽ ആചരിച്ചു തുടങ്ങുന്നത്. അത് മറ്റൊരു സംഗതി. പക്ഷേ ഈ പ്രശ്നം എന്ന് പറയുന്നത് ഇവര് ഇപ്പൊ നമ്മള് ചരിത്രം താങ്കൾ ചോദിച്ചതുപോലെ ചരിത്രം പറഞ്ഞാല് പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടിലാണല്ലോ ഈ ഈ ഈ ഒരു നിർമ്മിതി ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത്. അപ്പൊ അത് എപ്പോഴാണ് വാസ്തവത്തിൽ പിന്നെ അവിടെ അതിനു മുൻപൊരു ക്ഷേത്രം ഉണ്ടായിരുന്നത്? ഇവർ പ്രചരിപ്പിക്കുന്നത് പോലെ അങ്ങനെ ക്ഷേത്രം ഉണ്ടായിരുന്നില്ല. ഇത് ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഇപ്പോഴും രാഷ്ട്രീയ സ്വയം സേവക സംഘ പ്രവർത്തകർ പറഞ്ഞു നടക്കുമ്പോഴും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ എ എസ് ഐക്ക് ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ ഒരു തരത്തിലും അത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. സുപ്രീം കോടതി അങ്ങനെ തന്നെ ആ വിധിന്യായത്തിൽ പറയുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പത്തൊമ്പതിന് നടത്തിയ വിധിന്യായത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയുന്നു. പക്ഷെ പിന്നീട് അവർ അതിനെ ആശ്രയിക്കുന്ന ഒരു കെ കെ മുഹമ്മദാണ്. പക്ഷെ കെ കെ മുഹമ്മദ് ആരായിരുന്നു ആ സമയത്ത്? അദ്ദേഹം ഒരു വിദ്യാർത്ഥി മാത്രമായിരുന്നു ഈ സർവേ നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. മൂന്ന് ഘട്ടമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എൺപത് വരെയുള്ള കാലഘട്ടത്തിൽ മൂന്ന് ഘട്ടമായി സർവേ നടക്കുമ്പോൾ അതൊരു വിദ്യാർത്ഥിയായിരുന്നു. അതൊക്കെ മറ്റൊരു സംഗതികളാണ്. കെ കെ മുഹമ്മദ് ഒന്നും ഓതന്റിക് ആയിട്ട് അദ്ദേഹത്തിനെ ആർക്കും അക്നോളജ് ചെയ്യാനേ കഴിയില്ല. സുപ്രീം സുപ്രീം കോടതി ഒട്ടും ചെയ്തിട്ടില്ല. സുപ്രീം കോടതി അക്നോളജ് ചെയ്യാത്ത ഒരു വ്യക്തിയുടെ മൊഴികളാണ് പിന്നീട് സ്വയം സേവക സംഘം ആധികാരികം എന്ന് പറഞ്ഞ അന്ന് മുതൽ ഇപ്പോഴും അവതരിപ്പിക്കുന്നത്. അതിനൊന്നും പ്രസക്തിയും നിലനിൽപ്പും ഇല്ല എന്നുള്ള കാര്യത്തിൽ പിന്നെ നമുക്ക് തർക്കമില്ലെങ്കിലും അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രശ്നം എന്താ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രശ്നം ഇന്നലകളിലെ പ്രശ്നം എന്തായിരുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഇന്നിതെങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായി തീരുന്ന ചോദ്യം. ഇത് അത് അത് പറയുമ്പോഴാണ് ഇന്നത്തെ ഇന്ത്യയിൽ ഈ പിന്നെ ഈ ഇവരുടെ രാഷ്ട്രീയ ലക്ഷ്യം അറിയാൻ വയ്യാത്ത രാഷ്ട്രീയ കക്ഷികൾ യാതൊന്നും തന്നെ ഇല്ല. എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ബി ജെ പിയുടെ ഈ രാഷ്ട്രീയ ലക്ഷ്യം, അതായത് പിന്നെ രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന വലിയ ഒരു കുടക്കീഴിൽ നിൽക്കുന്ന ഇതിന്റെ വിവിധ സംഘടനകൾ ചേർന്ന് രൂപപ്പെടുത്തിയിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യമാണ് ബി ജെ പി ഗവൺമെന്റ് തന്നെ. ആ ഗവൺമെന്റിന്റെ മൂന്നാമത്തെ തുടർച്ചയ്ക്കായിട്ടാണ് ഇതൊരു ലക്ഷ്യമായി കൊണ്ടുവരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് എന്നുള്ള ആ ഒരു നമ്മളെല്ലാം എപ്പോഴും ചർച്ച ചെയ്യുന്ന, ഓർക്കുന്ന ആ ആ ഘട്ടത്തിനേക്കാൾ ഉപരി ഇവർ ഓർക്കുന്നത്, ഇവർ പ്രചരിപ്പിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പത്തൊൻപതിൽ സുപ്രീം കോടതി എന്ത് പറഞ്ഞു? സുപ്രീം കോടതിയാണല്ലോ ലോ ഓഫ് the land എന്ന് പറയുന്നത്. ആ ലോ ഓഫ് the land എന്താണ് പറഞ്ഞത്? ആ ലോ ഓഫ് the land പറഞ്ഞേക്കുന്നത് അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിക്കാമെന്നാണ്. ഞങ്ങളതാണ് പറയുന്നത്. അതാണ് ഇപ്പൊ അവരുടെ ഏറ്റവും പുതിയ നരേഷൻ എന്ന് പറയുന്നത്. അതാണ് അതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അത് തന്നെ അഡ്രസ്സ് ചെയ്യണം. അതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അഡ്രസ്സ് ചെയ്യണമെന്ന് പറയുന്നതിന്റെ കാര്യം, രാഷ്ട്രീയ കക്ഷികൾക്ക് ഇതെല്ലാം അറിയാമെന്ന് പറയുന്നതിന്റെ കാര്യം, ഈ പിന്നെ കഴിഞ്ഞ ഒറ്റ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞ് ഈ ഘട്ടം അവസാനിപ്പിക്കാം. കഴിഞ്ഞ ബുധനാഴ്ച ജഗന്നാഥ് പരിക്രമ എന്ന് പറഞ്ഞ ഒരു സംഗതി പിന്നെ ഒഡീഷയില് നവീൻ പട്നായിക്കാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അറിയുമല്ലോ, നവീൻ പട്നായിക് ആരെ പ്രതിപക്ഷ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹം പിന്നെ ഈ ജഗന്നാഥ് പരിക്രമ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ജയ് ജഗന്നാഥ് എന്നാണ് ഒഡീഷക്കാർ ആർത്ത് വിളിക്കുന്നത്, ജയ് ശ്രീറാം എന്നല്ല. ജയ് ശ്രീറാമിന് പകരം ജയ് ജഗന്നാഥ് എന്ന് വിളിപ്പിക്കുകയാണ് നവീൻ പട്നായിക് ചെയ്യുന്നതെന്ന് B J P R S S നേതാക്കൾ വ്യാപകമായി എതിർ പ്രചാരണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് ഇപ്പോഴും, ഇന്നലെ വരെ. ഇന്നും അവരതിൽ തന്നെ, നാളെ ഇന്നില്ലെങ്കിലും നാളെ വീണ്ടും അതിലേക്ക് തന്നെ വരും. പക്ഷെ അദ്ദേഹത്തിന് അറിയാം എന്താണ് വേണ്ടതെന്നുള്ള പട്നായിക്കിന് അറിയാം. അത് അത് തന്നെയാണ് അത് തന്നെയാണ് അദ്ദേഹം കണ്ടുപിടിക്കുന്നതും. ഈ പിന്നെ ജയ് ശ്രീരാം എന്നുള്ള മുദ്രാവാക്യത്തിന് ബദലായി വിശ്വാസികളെ അവഗണിച്ചുകൊണ്ട് ഒരു മുന്നേറ്റം സാധ്യമല്ല പ്രതിപക്ഷ കക്ഷികൾക്ക്. അതാണ് ഒന്നാമത്തെ പാഠം അദ്ദേഹം നമുക്ക് നൽകുന്നത്. അതിന്റെ ഭാഗമായിട്ട് വിശ്വാസികൾ എങ്ങനെയായിരിക്കണം, അത് സ്വന്തം പിന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഹൈന്ദവ വിശ്വാസത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള പിന്നെ വൈഷ്ണവ വിഭാഗം, അതാണ് പിന്നെ വൈഷ്ണവം, ശാക്തേയം, ശൈവം, ഇതാണല്ലോ മൂന്ന് ധാരകൾ. അതിലേറ്റവും ശക്തമാണ് വൈഷ്ണവധാര. ആ വൈഷ്ണവധാരയിലാണ് ജഗന്നാഥ് പുരി, പുരി ജഗന്നാഥ ക്ഷേത്രം. അവിടെയാണ് അദ്ദേഹം അനുയായികളെ കൊണ്ട്, വിശ്വാസികളെ കൊണ്ട് വിളിപ്പിക്കുന്നത് ജയ് ജഗന്നാഥ് എന്നുള്ളത്. അത് അവിടെ കൊണ്ട് തീരുന്നില്ല കേട്ടോ. അത് നേരെ പടിഞ്ഞാട്ട് പോകുമ്പോൾ, ബംഗാളിലെത്തുമ്പോൾ, ത്രിപുരയിലെത്തുമ്പോൾ, അസമിലെത്തുമ്പോൾ അത് ജയ് കാളിയാവുന്നു, ദുർഗയാവുന്നു പ്രധാനപ്പെട്ട ബിംബം. അത് പിന്നെ മമതാ ബാനർജി വിളിപ്പിക്കുകയാണ് അനുയായികളെ കൊണ്ട് ജയ് ശ്രീരാമിന് പകരം. അത് പിന്നെ ഉദ്ധവ് താക്കറെയുടെ മഹാരാഷ്ട്രയിൽ ജയ് മഹാദേവനാവുന്നുണ്ട്. അപ്പൊ ആ തരത്തിലുള്ള വ്യാപകമായ മാറ്റം വിശ്വാസികളെ കൊണ്ട് തന്നെ എങ്ങനെയാണ് ഇതിനെ ചോദ്യം ചെയ്യേണ്ടത്, പ്രതിരോധിക്കേണ്ടത്, മുമ്പോട്ട് വരേണ്ടത് എന്നുള്ള വ്യാപകമായ ഒരു ബോധ്യം ഇന്ത്യൻ പ്രതിപക്ഷ കക്ഷികൾക്കിടയിൽ വ്യക്തമായി രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ശുഭോദർക്കമായ പ്രത്യാശാ നിർഭരമായ മറ്റൊരു സാമൂഹ്യ രാഷ്ട്രീയ കാലാവസ്ഥ. ഇതാണ് നമുക്കിവിടെ വളർത്തിക്കൊണ്ടുവരേണ്ടത്. മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഇവിടെ കേരളത്തിൽ എനിക്കറിയാം, എന്നോട് ഒരുപാട് ഞാൻ ഒരുപാട് ആൾക്കാരെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇടതുപക്ഷ വിശ്വാസികളടക്കം ഒരു ഇല്യൂഷനിലാണ്, ഒരു മിഥ്യയിലാണ് ഇത് കിടക്കുന്നത്. ബി ജെ പി മൂന്നാം തവണയും അധികാരത്തിൽ വരാൻ പോകുന്നു, കാരണം ഈ രാമക്ഷേത്ര നിർമ്മിതിയാണ്, പത്ത് നാനൂറ് സീറ്റിനടുത്ത് അവർക്ക് കിട്ടും എന്നൊരു മിഥ്യയിൽ ഇടതുപക്ഷ വിശ്വാസികളടക്കം Congress നേതാക്കൾ പോലും ഉണ്ട്. എന്നോട് ഇടതുപക്ഷ നേതാക്കൾ സംസാരിച്ചിട്ടില്ല, പക്ഷെ Congress നേതാക്കൾ പറഞ്ഞിട്ടുണ്ട് നരേന്ദ്രമോദി വീണ്ടും വരുമെന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ. അപ്പൊ ആ ഒരു മിഥ്യയിൽ നിന്ന് അവരെ പുറത്ത് കൊണ്ടുവരണം. അതിന് നമുക്ക് ഉദാഹരിക്കാൻ കഴിയുന്നത് ഞാൻ ഈ പറഞ്ഞ ഒഡീഷയിലെ യാഥാർത്ഥ്യമുണ്ട്, മുംബൈയിലെ ഉണ്ട്, ബംഗാളിലെ ഉണ്ട്, ത്രിപുരയിലെ അസാമിലെയും ഒക്കെ ഉണ്ട് യാഥാർത്ഥ്യങ്ങളുണ്ട്. വിശ്വാസികളാണ് മുമ്പോട്ട് വരുന്നത്. ആ തരത്തിൽ അവർക്ക് പ്രത്യാശ നൽകുന്ന കേരളത്തിലെ അടക്കം നമ്മുടെ മതനിരപേക്ഷ വിശ്വാസികളായ ഭൂരിപക്ഷം ജനവിഭാഗങ്ങൾക്കും, അത് എൽ ഡി എഫ് ആയിക്കോട്ടെ യു ഡി എഫ് ആയിക്കോട്ടെ, അവർക്ക് പ്രത്യാശ നൽകുന്ന വിധത്തിലേക്ക് നമ്മളുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ പുതിയ പ്രത്യാശ ഇക്കാര്യത്തിൽ നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഈ അയോധ്യയിലെ രാമപ്രതിഷ്ഠ.
നോക്കൂ ശ്രീ ജയചന്ദ്രൻ, ആ പോയിന്റിൽ നിന്നുകൊണ്ട് മറ്റൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. താങ്കൾ പറഞ്ഞ പോയിന്റ് എനിക്ക് വളരെ ക്ലിയറായി മനസ്സിലാകുന്നുണ്ട്. പക്ഷേ നോക്കൂ, അങ്ങനെ ഒരു വിഫലമായ ശ്രമം നടത്തുന്ന ചില നേതാക്കളെ ഈ സമീപകാലത്ത് നമ്മൾ കാണുകയാണ്. ഏറ്റവും പ്രധാനം അതിൽ രാഹുൽ ഗാന്ധിയാണ്. അതായത് ഒരു വിഭാഗം വിശ്വാസത്തിലൂന്നിയുള്ള പ്രചാരണം മുന്നോട്ട് വെക്കുന്നു. അവിടെ രാമൻ വലിയ ബിംബമാകുന്നു, ഇനി അടുത്തത് മധുരയിലേക്ക് പോകുന്നു, കാശിയിലേക്ക് പോകുന്നു. അപ്പോൾ ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളടങ്ങുന്ന ഒരു രാജ്യത്തെ ആ വിഭാഗത്തെ അഭിസംബോധന ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്നൊരു യാഥാർത്ഥ്യമായിരിക്കാം ഒരുപക്ഷെ മറുവിഭാഗത്തെ അതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ശ്രമങ്ങൾ എവിടെയാണ് അവരെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത് എന്നുള്ളത് നോക്കൂ. ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. എന്തായിരുന്നു അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം? അയോധ്യയായി മാറുകയാണ്. അവിടെ പോലും ഈ വിശ്വാസത്തെ ഉയർത്തിക്കാട്ടാനുള്ള ശ്രമങ്ങൾ. പക്ഷെ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഈ പ്രാദേശിക അടിസ്ഥാനത്തിൽ ഇത്തരം ചില വിചാരധാരകൾ വരാമെങ്കിൽ പോലും ഇതൊരു വലിയ ക്യാൻവാസിലേക്ക് വരുമ്പോൾ ഭൂരിപക്ഷ വർഗീയത എന്തുയർത്തുന്നോ അതിനെ തന്നെ മറ്റുള്ളവർക്കും അഡ്രസ്സ് ചെയ്യേണ്ടതായി വരുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല. അത് പിന്നെ ബി ജെ പിയുടെ ഈ ഒരു രാമക്ഷേത്രത്തിനെ അയോധ്യ രാമക്ഷേത്രം എന്നൊരു നിർമ്മിതിയെ കേന്ദ്രീകരിച്ച് അവർക്ക് അധികം മുന്നേറാൻ കഴിയില്ല എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകൾ ഇന്ന് ഇന്നോ ഇന്നലെയോ വരുന്നതല്ല, കഴിഞ്ഞ കുറച്ച് നാളായിട്ട് തന്നെ ഇതുള്ളതാണ്. ഈ നമ്മുടെ ജനങ്ങളുടെ അല്ലെങ്കിൽ പൊതുവായി പറഞ്ഞാൽ ജനതയുടെ സാമാന്യ ബോധമായി പിന്നെ രാമക്ഷേത്രത്തെ പ്രതീകവൽക്കരിക്കുക, പ്രതിഷ്ഠയായിട്ട് അടയാളപ്പെടുത്തുക, അത് തന്നെയാണ് അവർ കാണുന്നത്. അങ്ങനെ സാമാന്യ ബോധമായി ഇതിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ബി ജെ പിയുടെ തന്ത്രം വളരെ വ്യക്തമായി തിരിച്ചറിയുന്നുണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ. അസിത, അത് തന്നെയാണ് കാര്യം. ഇപ്പോ നോക്കൂ, പിന്നെ നമ്മുടെ Congress നേതൃത്വം Congress നേതൃത്വം ആദ്യമൊന്നും ഞങ്ങളവിടെ പങ്കെടുക്കുന്നില്ല എന്ന് പറയാൻ തയ്യാറായിരുന്നില്ല. ആദ്യം ഇത് ഇന്ത്യയിൽ പറയുന്നത് പിന്നെ ഇന്ത്യൻ ഇടതുപക്ഷത്തിന് നേതൃത്വം നൽകുന്ന സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറിയായ സഖാവ് സീതാറാം യെച്ചൂരിയാണ്. സഖാവ് സീതാറാം അത് പറയുമ്പോഴും പിന്നീടും Congress അതിനോട് ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല. പക്ഷെ എന്ത് അവർക്കത് ചെയ്യേണ്ടി വന്നു. എങ്ങനെയാണ് പിന്നെ ഈ ഇന്ത്യ എന്ന പ്രതിപക്ഷ മുന്നണി ഇപ്പോ ഒരു Congress മാത്രം നേതൃത്വം നൽകുന്ന മുന്നണിയല്ല. അതാണ് ഏറ്റവും പ്രധാനം. അതില് പ്രധാനപ്പെട്ട ചുമതലകൾ പിന്നെ നേരിട്ട് വരാതെ തന്നെ നിർവഹിക്കുന്ന ഒരാളാണ് സഖാവ് സീതാറാം. പിന്നെ ശരത് പവാറുണ്ട്, നേരിട്ട് വരാതെ തന്നെ പ്രധാനപ്പെട്ട റോളുകൾ നിർവഹിക്കുന്നയാളാണ്. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരാളാണ് നിതീഷ്, വളരെ പ്രധാനപ്പെട്ട റോളുകൾ ചെയ്യുന്നു. അതുപോലെ മമതാ ബാനർജി, സ്റ്റാലിൻ, പിണറായി, അങ്ങനെ പല ആൾക്കാർ ഇതിൻ്റെ അകത്ത് നിന്ന് എന്താണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് കൂട്ടായി ആലോചിക്കുകയും ഈവൻ അരവിന്ദ് കെജ്രിവാൾ പോലും, ഭഗവന്ത് സിംഗ് മൻ പോലും പല കാര്യങ്ങളും നിർദ്ദേശം നൽകുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അത് കാരണം എന്ത് സംഭവിച്ചു? ഖാർഗെക്ക് പറയേണ്ടി വന്നു ഞങ്ങളുടെ നിലപാട് എന്താണെന്നുള്ളത് ഖാർഗെക്ക് പറയേണ്ടി വന്നു. Congress അവിടെ പങ്കെടുക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിക്കേണ്ടി വന്നു. അത് ഈ പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയുടെ വ്യക്തമായ വിജയം തന്നെയാണ്, സംശയമില്ല. ഇനി ഈ മറ്റ് കക്ഷികളെല്ലാം തന്നെയാണ് പറയുന്നത് ഞങ്ങൾ എങ്ങനെയാണ് ഇവരെ നേരിടുന്നത് നിങ്ങൾ പഠിക്കൂ. അത് ബംഗാളിൽ എങ്ങനെ നേരിടുന്നു, ഒഡീഷയിൽ എങ്ങനെ നേരിടുന്നു, പിന്നെ ഇവിടെ നമ്മുടെ ബീഹാറിൽ എങ്ങനെ നേരിടുന്നു, മഹാരാഷ്ട്രയിൽ എങ്ങനെ നേരിടുന്നു, തമിഴ്നാട്ടിൽ, കേരളത്തിൽ, അത് നിങ്ങൾ കണ്ടുപഠിക്കൂ എന്ന് പറയുമ്പോൾ അവർക്ക് മുഖം തിരിക്കാൻ കഴിയില്ല. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ മുഖം തിരിക്കാൻ പറ്റാത്ത വിധം പ്രതിപക്ഷ മുന്നണിയിലെ നേതാക്കൾ സുദൃഢമായ ഒരു കൂട്ടായ്മ ഇന്ത്യ മുന്നണി രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ബി ജെ പിയുടെ ഇത്തരം ഗിമ്മിക്കുകൾ കൊണ്ട് ഈ വരുന്ന ഇലക്ഷനിൽ ഇന്ത്യൻ ജനതയെ അങ്ങനെ കബളിപ്പിക്കാൻ കഴിയില്ല.